KSRTC വനിതാ കണ്ടക്ടറുടെ സസ്പെൻഷനിൽ ഇടപെട്ട് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സസ്പെൻഷൻ നടപടി റദ്ദ് ചെയ്യാൻ മന്ത്രി നിർദ്ദേശം നൽകി. കുളത്തൂപ്പുഴ ഡിപ്പോയിലെ വനിതാ കണ്ടക്ടർക്കെതിരെയായിരുന്നു നടപടി. സഹപ്രവർത്തകന്റെ ഭാര്യ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു സസ്പെൻഷൻ. റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന്. റിനു, വിവരങ്ങൾ.
ഉന്മേഷ്, കുളത്തൂപ്പുഴ KSRTC ഡിപ്പോയിലെ വനിതാ കണ്ടക്ടർക്കെതിരെയാണ് ഒരു പരാതി ലഭിച്ചതും ഒപ്പം സസ്പെൻഷൻ നടപടിയിലേക്ക് പോകുകയും ചെയ്തത് കഴിഞ്ഞ ദിവസം. ഇത് വലിയ രീതിയിലുള്ള ഒരു വിവാദത്തിന് സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് സഹപ്രവർത്തകന്റെ ഭാര്യയാണ് ആ പരാതി നൽകിയത്. അതായത് ഈ സഹപ്രവർത്തകനായിട്ടുള്ള ഡ്രൈവറും ഈ വനിതാ കണ്ടക്ടറും തമ്മിൽ ചില ബന്ധങ്ങളുണ്ട്. അതിന്റെ ചില തെളിവുകൾ, അതായത് ഫോണിന്റെ സ്ക്രീൻഷോട്ട് അടക്കം എടുത്തുകൊണ്ടാണ് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയത്. തുടർന്നാണ് വിജിലൻസ് വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടപടിയെടുത്തത്. പക്ഷേ ഈ വനിതാ കണ്ടക്ടർക്ക് മാത്രം എതിരെ നടപടിയെടുത്തതിലാണ് വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്നു വന്നത്. ഇന്നിപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. ഈ സസ്പെൻഷൻ നടപടി റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനെ തുടർന്ന് ഈ സസ്പെൻഷൻ നടപടി റദ്ദ് ചെയ്തു എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ വനിതാ കണ്ടക്ടർ ബസ്സിനുള്ളിൽ വെച്ച് തന്നെ ഈ ഡ്രൈവറുമായി ഏറെ നേരം സംസാരിക്കുന്നുണ്ട്. യാത്രക്കാരെ മൈൻഡ് ചെയ്യുന്നില്ല. യാത്രക്കാർ സ്വയം ബെല്ലടിച്ച് ആ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അത് കണ്ടെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനെ തുടർന്നാണ് ഈ വനിതാ കണ്ടക്ടർക്കെതിരെ നടപടിയെടുത്തത് എന്നുള്ളതാണ് വിജിലൻസ് വിഭാഗം അഡീഷണൽ ഡയറക്ടറുടെ ഉത്തരവിൽ പറയുന്നത്. എന്തായാലും ഈ ഉത്തരവ് വലിയ രീതിയിൽ വിവാദമായിരുന്നു. മറ്റ് KSRTC ജീവനക്കാരടക്കം ഇതിനെതിരെ രംഗത്ത് വന്നു. എന്തുകൊണ്ട് ഈ വനിതാ കണ്ടക്ടർക്ക് മാത്രം എതിരെ നടപടിയെടുത്തു എന്നുള്ളതായിരുന്നു ഉയർന്നു വന്ന ചോദ്യം. ഇത് വലിയ രീതിയിൽ വിവാദമായി സോഷ്യൽ മീഡിയയിൽ അടക്കം KSRTCക്ക് എതിരായി ഒരു നിലപാടെടുത്തു എന്നതടക്കമുള്ള ചില സൂചനകൾ കൊണ്ടുള്ള ഒരു വിവാദം കൂടിയായിരുന്നു.
ശരി,
അതിനെ തുടർന്നാണ് ഇപ്പോൾ മന്ത്രി ഇതിൽ ഇടപെടുകയും ഈ സസ്പെൻഷൻ നടപടി റദ്ദു ചെയ്യുകയും ചെയ്തത്. ഉന്മേഷ്.
റിനു ശ്രീധറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.